ആണാന്ന് പറഞ്ഞ് നടന്നാ പോരടാ, മൂക്കിന് താഴെ നാല് രോമെങ്കിലും വേണം.
നിങ്ങൾക്ക് തലയിലൊന്നുമില്ലല്ലോ.
ഇനി എന്നാടാ ചിലക്കുന്ന് ഉളുപ്പില്ലാത്തവനെ? പൈസ വാങ്ങി തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു ബോധം വേണം കേട്ടാ.
ഉണ്ടാകുമ്പം തരൂ.
ഉണ്ടാകുമ്പം തരുന്നാ? നാളെ വൈകുന്നേരത്തിനുള്ളിൽ എന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും.
നിങ്ങളാരാ രാവണ ഇങ്ങനെ മുഖം മാറി മാറി കാണിക്കേ?
രണ്ടാളോടും കൂടിയാ പറയുന്നത്, ഇനിയൊരു വരവ് ഇങ്ങോട്ട് വരേണ്ടി വന്നാ അത് നിങ്ങൾക്ക് നല്ലതല്ല. ആ.
നീ എന്നാണടാ ഇങ്ങനത്തെ ഒരുത്തനായി പോയത്?
നിങ്ങൾ കാരണമാണ് ഞാൻ ഈ കണ്ട ബ്ലേഡുകാരന്റെ ചീത്ത കേൾക്കേണ്ടി വന്നിനി.
ഞാൻ കാരണം? ഞാൻ എന്നാ ചെയ്തിന്?
നിങ്ങളൊന്നും ചെയ്തില്ല. നിങ്ങൾ ആയ കാലത്ത് മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വർണ്ണോ അല്ലെ ബാങ്ക് ഡെപ്പോസിറ്റോ സ്വത്തോ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കണ്ട ചീത്ത കേൾക്കേണ്ടി വരുവാ? ഇപ്പൊ അച്ഛനാന്ന് പറഞ്ഞിട്ട് നടക്കുന്നു.
മോനെ, എനക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മക്കൾക്ക് ഇതേമാതിരി ചീത്ത കേൾക്കാണ്ടിരിക്ക നീ പണമായിട്ടോ സ്വർണ്ണമായിട്ടോ നല്ലോണം സമ്പാദിച്ചു കൂട്ടിക്കോ കേട്ടാ.